വിശ്വൈകനായക ആത്മാവിലെരിയുന്ന തീയണയ്ക്കൂ, ആത്മചൈതന്യം നിറയ്ക്കൂ, ആത്മചൈതന്യം നിറയ്ക്കൂ. വിശ്വം കാക്കുന്ന നാഥ, ഇടയൻ കൈവിട്ട കുഞ്ഞാടുകൾ ഇരുളിൽ കൈത്തിരിട്ടിടയും.
പന്ത്രണ്ടോളം അച്ഛന്മാരും പത്തോളം സിസ്റ്റേഴ്സും അവിടെ ഇപ്പോൾ വിവിധ മിഷൻ സെന്ററുകളിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആദ്യമായിട്ടാണ് നമുക്ക് അങ്ങനെ ഒരു സാധ്യത ലഭിക്കുന്നത്. നമ്മുടെ അതിരൂപതയുടെ തന്നെ മിഷൻ പ്രദേശത്ത് മിഷൻ ഭവനങ്ങളും മിഷൻ പ്രവർത്തനങ്ങളും നേരിട്ട് കാണാനുള്ള ഒരു അവസരം. അപ്പോൾ അതിന് ആളുകളായിട്ടുണ്ട്. ആ മിഷൻ യാത്ര അടുത്ത ആ, മാസം പോകുന്നതാണ്. ഹ്യൂമനിസത്തിന്റെ ഒക്കെ ഒരു ആഘോഷമാണ് മാതൃവേദിയുടെ പതാക ദിനമാണ്. നമുക്കറിയാം, നമ്മുടെ രൂപതയിലെ സി എൽ സിക്കാരെ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി അവരുടെ പതാക ദിനമായിട്ട് ആഘോഷിക്കുന്നു. കെ സി വൈ എംകാരെ അവരുടെ പതാക ദിനമായിട്ട് അല്ലെങ്കിൽ അവരുടെ ദിനമായിട്ട് ആഘോഷിക്കുന്നത് ഏഹ്, സെന്റ് തോമസ് ഡേ ആണ്, ജൂലൈ മൂന്നാം തീയതിയാണ്. കുടുംബ കൂട്ടായ്മ അവരുടെ ഏഹ്, സ്വർഗീയ മധ്യസ്ഥ അല്ലെങ്കിൽ തിരുനാ ഈ പതാക ദിനമായിട്ട് ആ- ആഘോഷിക്കുന്നത് പ്രത്യേക ദൈവത്തിന്റെ തിരുനാൾ ദിവസമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ മാതൃവേദിയുടെ കാര്യങ്ങൾ കുറച്ചുകൂടി ജനകീയമാകാനുണ്ട്. നമ്മുടെ എല്ലാ ഇടവകകളിലും തന്നെ ഏഹ്, പതാക ഉയർത്തുകയും ആ, ചില സ്ഥലങ്ങളിൽ ഏഴാം തീയതി ഞായറാഴ്ച സൗകര്യാർത്ഥം ചെയ്യുന്നുണ്ട്. പക്ഷേ ആ, അത് ഏഴാം തീയതി അല്ലെങ്കിൽ എട്ടാം എട്ടാം തീയതി നമ്മൾ ഉദ്ദേശിക്കുന്നത് തിരുനാൾ ദിവസമാണ്. അപ്പൊ അന്ന് പതാക ഉയർത്താനും ആ, അതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ സംഘടിപ്പിക്കാനും പിന്നെ നമ്മുടെ ദിനം എന്നുള്ള രീതിയിൽ മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യാൻ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാതൃവേദിയുടെ ഒരു ദിനമായിട്ട് നമ്മൾ അത് ആചരിക്കാനും അത് കൂടുതൽ ജനകീയമാക്കാനും നിങ്ങൾ പരിശ്രമിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് അറിയിപ്പുകളായിട്ട് പറയാനുള്ളത്. നമ്മൾ ഓണം സെലിബ്രേഷനിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച്.
അച്ഛനായ ടിങ്കിളച്ചനോ അസിസ്റ്റന്റ് ഡയറക്ടറായ അനീഷ് അച്ഛനോ നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ഉജ്ജ്വലയ്ക്കോ മറ്റ് അതിരൂപത ഭാരവാഹികൾക്കോ യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. മാതൃവേദിയിലെ ഏറ്റവും വലിയ കുടുംബങ്ങളിലെ അമ്മമാരോടൊപ്പമാണ് നമ്മൾ ഈ ഓണം ആഘോഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും മലയാളി മംഗകളായി വന്നിരിക്കുന്നത് കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്. ഓണത്തിന്റെ നിറവ് നമുക്കിവിടെ ഓണാശംസകളൊക്കെ പറഞ്ഞ് പൂക്കളൊക്കെ ഒരുക്കി തന്നിട്ടുണ്ട്. നമ്മുടെ പ്രസിഡന്റും ടീമും ഇന്നലെ തന്നെ നമുക്കത് ഒരുക്കി തന്നു. അതുപോലെ തന്നെ എൻ്റെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ആശംസ സ്വാഗത പ്രസംഗം പറയുകയാണ്. വടക്കാഞ്ചേരി ഫൊറോന പ്രസിഡന്റ് എന്ന നിലയിൽ മാത്രമല്ല, അതിരൂപതയിലെ എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ സ്വാഗതം പറയുന്നത്. നമ്മൾക്ക് പറയേണ്ട കാര്യമില്ല. ചുറുചുറുക്കോടുകൂടി എന്തിനും ഏതിലും എപ്പോഴും ആ ഒരു മനോഭാവമാണ് അച്ഛൻ. ഞാൻ കണ്ട നാളുകൾ തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. അച്ഛൻ ഏത് കാര്യത്തിലും അമ്മമാരുടെ വളരെ പ്രത്യേക തരത്തിലാണ് ഇടപെടലുകൾ കാണുന്നത്. നമുക്ക് എപ്പോഴും നമ്മുടെ വികാരി അച്ഛന്മാര് കൊച്ചച്ഛന്മാരൊന്നും ചിലപ്പോൾ അതുപോലെയൊന്നും നമുക്ക് കിട്ടിയെന്ന് വരില്ല അല്ലേ? നമുക്ക് അനുഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അനീഷ് അച്ഛൻ അങ്ങനെയല്ല, വളരെ മനോഹരമായി തന്നെ അമ്മമാരുടെ കാര്യങ്ങളിലും ഓരോ പരിപാടികളിലും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ അച്ഛനെ നമ്മുടെ മീറ്റിംഗിലേക്ക് വളരെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതാണ് ഉജ്ജ്വല എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ ജ്വലിച്ചുകൊണ്ടിരിക്കും. എപ്പോ നോക്കിയാലും ഒരു ജ്വലന മനോഭാവമാണ് നമ്മുടെ പ്രസിഡന്റിനുള്ളത്. നമുക്ക് എപ്പോ നോക്കിയാലും വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉടനടി നമുക്ക് അതിന് ആൻസർ കിട്ടും. അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രത്യേകതയായിട്ട് നമ്മുടെ പ്രസിഡന്റിനെ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഉജ്ജ്വലയെ തെരഞ്ഞെടുക്കുവാൻ ആദ്യം കണ്ടിട്ടില്ലെങ്കിലും ആ ഒരു സ്മൈലിംഗ് ഫേസ്.
ഞാനൊന്നുകൂടി നമ്മുടെ അനുമോദ ഡോക്ടറെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സാറ് ക്ലാസ് എടുക്കാൻ വന്നപ്പോൾ പറഞ്ഞു പാരന്റിങ്ങിനെ കുറിച്ചാണ് ക്ലാസ് എടുക്കാൻ വന്നത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ ഒരു പ്രായം കാര്യങ്ങളും ആയുർവേദത്തിൽ എം ഡി എടുത്തിട്ടുള്ള ആളാണ്. എം ഡി സൈക്കോളജിയാണ്. ആയുർവേദത്തിൽ സൈക്കോളജി എന്ന് പറയുന്നത് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു വിഭാഗമാണ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് സ്വന്തമായിട്ടൊരു ഹോസ്പിറ്റൽ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആയുർവേദത്തിന്റെ പല കാര്യങ്ങളെയും പ്രത്യേകമായിട്ട് മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുർവേദ മെഡിസിൻ്റെ ഒരു ഡിപ്പാർട്ട്മെന്റ് അദ്ദേഹം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഗവൺമെന്റ് ജോലി ഉണ്ടായിരുന്നു, അത് ഉപേക്ഷിച്ചുകൊണ്ടാണ് ഈ പ്രൈവറ്റ് സംരംഭങ്ങളിലേക്ക് അദ്ദേഹം ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒപ്പം അത് മാത്രമല്ല, ഏഴ് മക്കൾക്ക് ജന്മം നൽകിയ അപ്പനാണ്. ഭാര്യയും ഡോക്ടർ തന്നെയാണ്. രണ്ടുപേരും കൂടിയാണ് ഈ പ്രസ്ഥാനങ്ങളൊക്കെ നയിക്കുന്നത്. അപ്പോൾ പാരന്റിങ്ങിന്റെ ക്ലാസ് ഉണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ ആരോഗ്യവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിനും ഉത്തരം പറയാൻ ബന്ധപ്പെട്ട കാര്യങ്ങൾ, കാരണം ആൾക്ക് പ്രഷർ, ഷുഗർ അങ്ങനെയൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ള ആളുടെ മരുന്നുകളും ട്രീറ്റ്മെൻറ്റും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ രീതിയിൽ വേണമെങ്കിൽ ചോദിക്കാം. ആദ്യ വിഷയം അദ്ദേഹം അവതരിപ്പിച്ചതിന് ശേഷം അവരോട് നിങ്ങളോട് എല്ലാവരോടൊപ്പം സ്വാഗതം ചെയ്യും. ഒരു കാര്യം, നമ്മുടെ ഗ്രേസ് ചേച്ചി സ്വാഗതം ആഘോഷമായിട്ട് പറഞ്ഞു, വളരെ മിടുക്കിയായി സമർത്ഥയായിട്ട് പറഞ്ഞു. വളരെ വളരെ എനിക്ക് വളരെ അപ്രീസിയേഷൻ തോന്നി. പ്രത്യേകമായിട്ട് അഭിനന്ദനങ്ങൾ.
എത്രയും ബഹുമാനപ്പെട്ട തിങ്കളാഴ്ച അനിഷച്ച ഭാരവാഹികളെ, സ്നേഹം നിറഞ്ഞ അമ്മമാരെ, ഒത്തിരി സന്തോഷം ഈ ഒരു പ്രോഗ്രാമിലേക്ക് ക്ലാസ് എടുക്കാനായിട്ട് ക്ഷണിച്ച അധികാരികളോട് നന്ദി പറയുന്നു. സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയുടെ സഹായം നമുക്ക് അഭ്യർത്ഥിക്കാം. പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ മക്കളെ അല്ലെങ്കിൽ ഞങ്ങളുടെ പേരക്കുട്ടികളൊക്കെ എങ്ങനെ വളർത്താം എന്ന് ഞങ്ങൾ പഠിപ്പിച്ചു തരണം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിന്റെ വലിയ സഹായം നമുക്ക് അഭ്യർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ മണിക്കൂർ മക്കളെ എങ്ങനെയാണ് നിന്റെ മക്കളെ വളർത്തേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാലോ. ഇതിന്റെ ബേസ് എന്ന് പറയുന്ന ഒരു വചനമാണ് ഞാൻ എപ്പോഴും പാരന്റിങ് എടുക്കാറ്. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ആ വചനത്തിന്റെ അർത്ഥം എന്താണ്? ഏ എല്ലാവരെയും സ്നേഹിക്കുന്നതാണോ അതിന്റെ അർത്ഥം? ആണോ? നിന്നെ പോലെ, നിന്നെ നീ എത്രമാത്രം സ്നേഹിക്കുന്നുവോ അതേപോലെ മറ്റൊരാളെ സ്നേഹിക്കും, മറ്റുള്ളവരെ സ്നേഹിക്കണം, അല്ലേ? അപ്പൊ ആദ്യത്തെ പാർട്ട് എന്താണ്? പുരുഷനേക്കാൾ ഒരു പത്തിരട്ടി കഴിവ് സ്ത്രീകൾക്കാണ് കൂടുതൽ. പക്ഷെ ഭൂമിയിൽ നിന്ന് സ്ത്രീ എടുത്തതുകൊണ്ട് തന്നെ ഭൂമിയെ കീഴ്പ്പെടുത്താനുള്ള കഴിവ് സ്ത്രീകൾക്കാണെന്ന് പറയാം. അതുപോലെ കഴിഞ്ഞ ദിവസം ഞാനൊരു റിസർച്ച് വായിക്കുകയായിരുന്നു. സ്ത്രീകൾ ആരംഭിക്കുന്ന ബിസിനസ്സിൽ എഴുപത്തഞ്ച് ശതമാനം വിജയത്തിലേക്ക് പോകുന്നു. അതേസമയം പുരുഷന്മാർ ആരംഭിക്കുന്നത് ഇരുപത്തഞ്ച് ശതമാനമേ വിജയത്തിലേക്ക് പോകുന്നുള്ളൂ. That means ഈ ഒരു ബിസിനസ്, ഒരു ഡോക്ടർ ആവാനോ എഞ്ചിനീയർ ആവാനോ ഉള്ള പോലത്തെ ബുദ്ധിയല്ല ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടത്. അതിന് നല്ല കഴിവ് വേണം.
ചരാചരമുലകും കേട്ടു നരകുലപാലകനീശനെ പോലും വന്നു പിറക്കുവാൻ ഇടമില്ല മാനവ മാനസമിത്രകൃഷ്ണൻ. ചരാചരമുലകും കേട്ടു നരകുലപാലകനീശനെ പോലും വന്നു പിറക്കുവാൻ ഇടമില്ല മാനവ മാനസമിത്രകൃഷ്ണൻ. സന്മനസ്സുള്ള സൽക്കാതലായവൻ വേദനയിൽ പുൽക്കൂട്ടിൽ ജാതനായി. ആട്ടിടയന്മാരും മാനവദൂതരും പുൽക്കൂട്ടിലെത്തി വണങ്ങിടുന്നു. മന്ദബലിത്തെ ഇടക്കുള്ള ജ്ഞാനികളവർ സ്വർഗവും നിറയെ പുഞ്ചിരിക്കും കണ്ടു വണങ്ങിയ ലോകത്തിൻ പാപം വഹിക്കും കുഞ്ഞാടേ, ലോകൈകരക്ഷക കൈതൊഴുന്നേ. ലോകത്തിൻ പാപം വഹിക്കും കുഞ്ഞാടേ, ലോകൈകരക്ഷക കൈതൊഴുന്നേ. ദൈവപിതാവിന്റെ കാര്യത്തിൽ പൂർണ്ണമായി മുഴുകിയ ഭഗവാനും നീ കണ്ടു. ദൈവപിതാ
ഓക്കെ. മാവേലി
നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. കള്ളവുമില്ല ചതിയുമില്ല എന്നോടമില്ല ഒളിവചനം, കള്ളപ്പകയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല, ഒന്നുമില്ല. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
ഒരു പത്താളോട് വീട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. കാരണം ഇതൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് അവസാനം ഈ നാല് പേര് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് അവസാനിപ്പിക്കുന്നതിനേക്കാളും ഇതൊരു പണ്ടൊക്കെ കൂട്ടുകുടുംബത്തിന്റെ ഒരു ആഘോഷമായിരുന്നു ഓണാഘോഷം, അല്ലേ? അപ്പൊ ഇന്നൊക്കെ അത് ചെറുതാക്കി കൊണ്ടുവന്ന കുറ്റവാളികൾ നിങ്ങൾ തന്നെയാണ്. ഞങ്ങളെ കമ്മിറ്റി കാണിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഈ ഓണത്തിന്റെ ദിവസം നമുക്ക് ഏതെങ്കിലും ഒരു കുടുംബത്തോട് കൂടി ചേർന്ന് ഓണം ആഘോഷിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ തന്നെ കണ്ടെത്തുക, നിങ്ങളുടെ യൂണിറ്റിലോ ഇടവകയിലോ ഏതെങ്കിലും ഒരു കുടുംബത്തോട് കൂടി ചേർന്ന്, ചിലപ്പോൾ നിങ്ങൾ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും അവിടെയും കൂടി നിങ്ങൾ കാരണം ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഓണം ആഘോഷിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പോൾ ഒരു കൂട്ടായ്മ വരും. പിന്നെ അത്യാവശ്യം വീട്ടിലെ കൂട്ടായ്മയെ കുറിച്ച് അനുമോദ് ഡോക്ടർ പറഞ്ഞു. അനുമോദ് ഡോക്ടർ ഇറങ്ങി പോകുമ്പോൾ പറയാം, ഇനിയിപ്പോൾ എണ്ണയ്ക്ക് ഭയങ്കര ചിലവാവൂലേ അച്ഛാന്ന് ചോദിച്ചു. കാരണം ഞാൻ ഞാൻ നോക്കുമ്പോൾ വെളിച്ചെണ്ണ ഇനി പറ്റാൻ സാധ്യത, പാമോയിലൊക്കെ പറ്റി കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ആ അപ്പോൾ അതുകൊണ്ട് ഇനി സ്നേഹവും കൂട്ടായ്മ വീട്ടിൽ കൂടുന്നതാണ് അനുമോദ് ഡോക്ടർ പറയണത്. അനുമോദ് ഡോക്ടറുടെ വെളിച്ചത്തിൽ പിന്നെ ഒരു അനുഭവം കൂടി പങ്കുവെച്ചു, സാക്ഷ്യം കൂടി പങ്കുവെച്ചപ്പോൾ അനുമോദ് ഡോക്ടർ കൂടുതൽ സന്തോഷത്തോട് പോയി. സത്യത്തിൽ ഞങ്ങൾക്ക് ചെറിയൊരു ക്ഷീണമുണ്ടെങ്കിലും സാക്ഷ്യം കേട്ടപ്പോൾ, കാരണം ഇവിടെ മധ്യ സമിതിയൊക്കെയുള്ള സമയത്താണ് ഈ സാക്ഷ്യം വെളിപ്പെടുത്തുന്നത്. അപ്പോൾ ചെറിയ ക്ഷീണം ഞങ്ങൾക്ക് അച്ഛന്മാരെന്ന രീതിയിൽ വ്യക്തിപരമായിട്ടുണ്ടെങ്കിലും നിങ്ങൾ ആ സാക്ഷ്യത്തിന് ഒരു എതിർ സാക്ഷ്യം കൊടുക്കില്ലെന്ന് വിചാരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അനുമോദ് ഡോക്ടർ പറയാം, അച്ഛാ ആ സാക്ഷ്യം വളരെ അപകടകരമായ സാക്ഷ്യമാണ്, കാരണം ഇപ്പൊ പെണ്ണുങ്ങളാണ് കൂടുതൽ പോണേ എന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് സ്നേഹമുള്ള അമ്മമാരെ നിങ്ങൾ എന്നെ കിട്ടാൻ മതി എന്ന് പറയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരു കൂട്ടായ്മയുടെ ആ ഓണാഘോഷത്തിന്റെ ഒരു ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. നന്ദി.
സന്ദേശവും അഭിവാദനങ്ങളും ആശംസകളും ഓണത്തിന്റെ എല്ലാവിധ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യാൻ വന്നിരിക്കുന്ന മാവേലി തമ്പുരാനെ, മാവേലി തമ്പുരാ മാവേലി തമ്പുരാനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്ന പോലീസും പുലികളും അടങ്ങുന്ന പുലിക്കൂട്ടമേ, അവർക്ക് ഓണപ്പാട്ട് പാടി എതിരേറ്റ ഓണ വടക്കാഞ്ചേരി പ്രദേശത്ത് വന്ന ഓണപ്പാട്ട് പാടുന്നവരെ, പിന്നെ ഇനി തിരുവാതിരക്കളിയുമായി ഇവിടെ മങ്കമാരെ ആസ്വദിപ്പിക്കുന്ന പഴുവിൽ പ്രദേശത്തുള്ളവരെ, പിന്നെ ഒന്ന് ഇനി അതിന് സാന്നിധ്യം വരുന്ന താമരശ്ശേരിയിൽ നിന്ന് സന്ദേശം നൽകാനായി എത്തിയിരിക്കുന്ന സുന്ദരനച്ച, ഇങ്ങനെ ടിങ്കിൾ ടിങ്കിൾ പാടിക്കൊണ്ട് തന്നെ ഉജ്ജ്വലമായി നിങ്ങൾക്ക് ഇതിനെ ചാന്തയിൽ നിന്ന് ഓണ സന്ദേശവുമായി വന്നിരിക്കുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓണത്തിന്റെ ആശംസകൾ. സമൃദ്ധിയുടെ, സന്തോഷത്തിന്റെ, പുതുമയുടെ, ഐക്യത്തിന്റെ, സന്തോഷത്തിന്റെ, അതിനേക്കാൾ ഉപരി നല്ല ഓണ സദ്യയുടെ, ഓണ വേഷത്തിന്റെ, അങ്ങനെയെല്ലാം എല്ലാം കൊണ്ടും ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും മാവേലിയുടെ ആശംസകൾ. ഒപ്പം തന്നെ അതിരൂപതയുടെ ആശംസകൾ. തൃശ്ശൂർ അതിരൂപതയിലെ മങ്കമാര് മാവേലി വേഷമാണെങ്കിലും പുലിക്കളി വേഷമാണെങ്കിലും പട്ടാള വേഷമാണെങ്കിലും എല്ലാ ഏ ഓണപ്പാട്ടാണെങ്കിലും ഏതിനും മുന്നിൽ നിൽക്കുന്നവരാണെന്ന് താമരശ്ശേരി പോയി പറയണം കേട്ടോ. അതിന് സാക്ഷി. അങ്ങനെ ഇനി ഓണസദ്യ കൂടി കഴിഞ്ഞാലത്തെ സ്ഥിതി എന്താ? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും മാതൃവേദിക്കാർ വളരെ ഭംഗിയായി തന്നെ മനോഹരമായി തന്നെ നന്ദി നിങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. അനീഷ തന്നെ പറഞ്ഞു അവിടെ ഒരു ഓണ ആഘോഷത്തില് ചില പുലികളൊക്കെ കാണാന്ന് പറഞ്ഞപ്പോ ഞാൻ പോന്നതാ. ഇവിടെ പുലികൾ മാത്രമല്ല, ഏഹ് പുള്ളികളും ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഓണത്തിന്റെ ആശംസകൾ. ദൈവം അനുഗ്രഹിക്കട്ടെ.
പ്രിയ പിതാവേ, ഞങ്ങളുടെ ഈ സന്തോഷത്തിൽ പങ്കെടുക്കാൻ അങ്ങേക്ക് ഒത്തിരി നന്ദി പറയുകയാണ്.
പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഓടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. പൂകൊണ്ടു മോടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ.
നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മ എത്രയോ വാത്സല്യത്തോടു കൂടി സ്നേഹത്തോടു കൂടിയാണ് നമ്മുടെ ടിങ്കിളച്ചൻ നമ്മളെ വരവേൽക്കാറ് എന്നും. ടിങ്കിളച്ചനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. പിന്നെ ഡയറക്ടർ അച്ഛൻ, അച്ഛൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായല്ലോ, അച്ഛൻ അവിടെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ കാണുന്ന അച്ഛനൊന്നല്ല, എന്നെ പാന്റും ഷർട്ടൊക്കെ ഇട്ട്. അപ്പോ ഞങ്ങൾക്ക് എന്റെ കൂടെ വന്ന പുലികൾക്ക് അവർക്ക് പുലിവേഷം ഇടുന്നേക്കാളും മുമ്പ് അവർ സെറ്റ് സെറ്റ് ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഫോട്ടോ എടുക്കുന്ന ഒരു ആഗ്രഹം. ഞങ്ങൾ നോക്കിയപ്പോ അവിടെ ആരുമില്ല. ഈ അച്ഛനാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലല്ലോ, ഏതോ ഒരു ചുള്ളൻ ഒരു പക്ഷേ അതിലൊരു പ്രത്യേകത കണ്ടത്, ആൾ ഫോൺ ചെയ്യുമ്പോൾ നമ്മൾ ചെന്ന് ചോദിക്കുന്നത് ശരിയല്ലാന്ന് നമുക്കറിയാലോ. അപ്പോ പക്ഷേ നമ്മൾ ചെന്ന് ചോദിക്കാൻ കാരണം ആളുടെ ഫേസിലുണ്ടായിരുന്നു. നമ്മൾ ചെന്ന് ചോദിച്ചാൽ എന്തായാലും അത് അംഗീകരിക്കുമെന്ന് നമുക്ക് തോന്നി. അതുകൊണ്ട് ഞങ്ങള് എന്താ ചേട്ടാ ഞങ്ങൾക്കൊരു ഫോട്ടോ എടുക്കാൻ. അപ്പോഴാണ് അച്ഛൻ പറയണേ, ഫോ അപ്പോഴാണൊന്നും പറഞ്ഞില്ല, ഫോട്ടോ എടുക്കാൻ നേരത്തെ പറഞ്ഞു അച്ഛന്മാര് ഫോട്ടോ എടുക്കണതിന് സ്പെഷ്യൽ ചാർജ് കിട്ടാൻ. അപ്പോഴാണ് അച്ഛനാണ് അതും ഡയറക്ടർ ആണെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പൊ എത്ര സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിരുന്നു അച്ഛൻ. എല്ലാവർക്കും അതൊരു മാതൃകയായിരിക്കട്ടെ. നമുക്കൊരു ടെൻഷനോ ഒരു ഇതൊന്നും ഉണ്ടായില്ല, നല്ല സ്നേഹത്തോടു കൂടി നമ്മളെ ബിഹേവിയർ ചെയ്തു. അച്ഛൻ പ്രത്യേക അഭിനന്ദനങ്ങൾ. പിന്നെ നമ്മുടെ അനീഷ് അച്ഛൻ ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാം. അപ്പൊ ഡ്രസ്സ് മാറാൻ ഏയ് ഇപ്പൊ പറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും ആ മാവേലി അപ്പൊ നിങ്ങൾക്ക് താഴെ റൂമുണ്ട്. അപ്പൊ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരുക്കി തരണ ഒരു അതിരൂപത ഭാരവാഹികളാണ് നമ്മളുടെ. അതുപോലെ നമ്മുടെ പ്രസിഡന്റിന്റെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഉജ്ജ്വല പിതാവ് തന്നെ പറഞ്ഞു നമ്മുടെ ഇപ്പോഴത്തെ ഒരു വൈബ് സ്റ്റൈലാണ് ആള്. നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ എല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി നൽകാൻ നമ്മുടെ പ്രസിഡന്റിനെ എപ്പോഴും സാധിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ ഭാരവാഹികള്, ഒപ്പമുള്ള നമ്മുടെ അംഗങ്ങള് എത്ര മനോഹരമായിട്ട് എല്ലാവരും വന്നിരിക്കണേ. സെറ്റ് സാരി എടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക അഴക് തന്നെയാണ്. ഞാനിങ്ങോട്ട് ഞങ്ങളിങ്ങോട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി പോവാണ്.
സാദരം ക്ഷണിക്കുന്നു. ഉദ്ഘാടന സന്ദേശം.
ഫ്രാൻസിസ, അനീഷച്ച, ബഹുമാനായ മാവേലി, ഏറ്റവും സ്നേഹം നിറഞ്ഞ അമ്മമാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഓണത്തിന്റെ ആശംസകൾ ഏറെ സ്നേഹത്തോടു കൂടെ ആ, നേരുകയാണ്. തൃശ്ശൂര് പെൺപുലികൾ വാഴുന്ന ഈ ഇടത്തിലേക്ക് വരാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അച്ഛൻ പറഞ്ഞ പോലെ ഒരു പ്രത്യേക നിയോഗത്താൽ വന്ന് ചേർന്ന, ഒരു ഔപചാരികമായി വന്ന് ചേർന്ന വ്യക്തിയാണ് ഞാൻ. അപ്പൊ ഞാൻ അവിടെ താമരശ്ശേരി പിതാവ് പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞിങ്ങനെ കഴിഞ്ഞ ആഴ്ച അച്ഛനെ വിളിക്കുന്നുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കാൻ വേണ്ടി. അപ്പൊ നിങ്ങളുടെ ആ ഒരു സംഘടന മാതൃവേദിയും കുടുംബ കൂട്ടായ്മയും ഏറ്റവും നന്നായിട്ട് പോകുന്നുണ്ടെന്ന് അച്ഛൻ പിതാവിനോട് പറഞ്ഞു. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ ഒന്ന് പഠിക്കാൻ വേണ്ടി പിതാവ് പറഞ്ഞു, ആ അച്ഛനൊന്ന് ഫോൺ വിളിച്ച് ചോദിക്കാം, അപ്പൊ അച്ഛൻ സൗകര്യം പോലെ ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഫോൺ വിളിച്ച കാര്യങ്ങൾ പഠിക്കുന്നതിനേക്കാൾ നല്ലത് നേരിട്ട് വന്ന് പഠിക്കുന്നത് ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പൊ നേരിട്ട് വന്ന് അച്ഛനെ കഴിഞ്ഞാൽ രാവിലെ എട്ട് മണിയാകുമ്പോൾ എത്തിയതാണ്. അങ്ങനെ രാവിലെ വെളുപ്പിന് നാല് മണിക്ക് പോകുന്നുണ്ട്. ഞാൻ അച്ഛൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ആ നിങ്ങളുടെ സംഘടനയെ പറ്റിയും നിങ്ങളുടെ പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ പഠിക്കുവാൻ വേണ്ടിയും ഞങ്ങളുടെ താമരശ്ശേരി രൂപതയുടെ കാര്യങ്ങളും ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ താമരശ്ശേരി രൂപതയുടെ മാതൃക എന്ന് പറയുമ്പോൾ നിങ്ങൾ താമരശ്ശേരി നിങ്ങളുടെ തൃശ്ശൂർ അതിരൂപതയുടെ ആൾക്കാർ തന്നെയാണ്. അപ്പോൾ പ്രത്യേകിച്ച് നന്ദി പറയുകയാണ് കേട്ടോ.
കാരണം തൃശ്ശൂരിനെ പറ്റി ഓർക്കുമ്പോൾ ഇപ്പോൾ ഞാൻ ഇന്നലെ ഇന്ന് പോയിരുന്ന സമയത്ത് ഇപ്പോൾ കോളേജിലായിരുന്നു. അപ്പോൾ പിള്ളേരോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ പിള്ളേരെ കോളേജിൽ പോകുന്നത് തൃശ്ശൂർക്ക് പോവുകയാണ്. അപ്പോൾ പറഞ്ഞു, അച്ഛാ നമുക്ക് തിങ്കളാഴ്ച പോകണമെന്ന് പറഞ്ഞു. അന്നേരം നിങ്ങളുടെ പുലിക്കളി നടക്കുന്നത് അന്ന് ഇങ്ങനെ ഇവിടെ തൃശ്ശൂർ സ്കൂളിൽ മൊത്തം അവധിയാണ് ഞാൻ കണ്ടത്. പിള്ളേരുടെ ഗുരുവായൂരപ്പൻ കോളേജിലും പിന്നെ വേറെ കോളേജിലെ കൊച്ചു പഠിക്കുന്നത്. പറഞ്ഞു, അച്ഛാ നമുക്ക് അവിടെ പോകാം, തൃശ്ശൂർ അച്ഛൻ വന്നാൽ മതി, ഞായറാഴ്ച വൈകിട്ട് പോകാൻ കൊണ്ട് ഒരു അത്ര ആവേശത്തോടെ പറഞ്ഞു. കാരണം തൃശ്ശൂർക്കാരെ ഇഷ്ടപ്പെടാൻ ഒരു മൂന്ന് കാരണം എന്ന് പറഞ്ഞാൽ, കാരണം ഇവിടെ കയറിയ സമയം തൊട്ട് നമ്മുടെ ഈ ഫ്രാൻ ഫ്രാഞ്ചിയുടെ ഫ്രാഞ്ചിയുടെ സിനിമയില്ലേ, ആ സിനിമ കാണാൻ വേണ്ടി തിയേറ്റർ കയറി എനിക്കൊരു ഫീലിംഗാണ്. അതേപോലത്തെ ഡയലോഗ് ദൈവം സിനിമ കാണുന്നത് ആ അന്നത്തെ ഓർമ്മ ഇപ്പോഴാണ് മനസ്സിലേക്ക് വന്നു കയറുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തൃശ്ശൂർ പുലിക്കളി കാര്യങ്ങൾ അത് ഏറ്റവും ഇഷ്ടപ്പെടുക. കാരണം ആലപ്പുഴയിലെ വള്ള വള്ളംകളിയോടൊപ്പം തന്നെ ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു പൂരങ്ങളി ആ ഒരു സമയത്തൊക്കെ ടി വിയിൽ എപ്പോഴും സമയം കിട്ടിയാൽ ആ ഒരു സമയത്ത് അത് അല്ലാണ്ടൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ തൃശ്ശൂർ പൂരം അത് മിക്കപ്പോഴും എല്ലാ സമയവും ഉണ്ടാവും, മുമ്പിൽ തന്നെ ഉണ്ടാവും. വാർത്തയ്ക്ക് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ കാര്യങ്ങളെ കണ്ടുകൊണ്ട് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം പൂരങ്ങളുടെ നാട് അല്ലെങ്കിൽ ആഘോഷങ്ങളുടെ ഒരു നാട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ എല്ലാവിധ മംഗളങ്ങളും നേരുകയാണ്. നമുക്കറിയാം ചെറിയൊരു ഒരു ചെറിയൊരു കഥ, കഥയല്ല, ചെറിയ കാര്യം പറഞ്ഞ് ചെറിയ സന്ദേശം നൽകാൻ വേണ്ടി വന്നേക്കുന്നത്. അച്ഛൻ പറഞ്ഞ അച്ഛൻ ഒരു ചെറിയ സന്ദേശമൊക്കെ പറയണമെന്ന് പറഞ്ഞു. നമുക്കറിയാം പറഞ്ഞത് നമുക്ക് ഈ ഓണത്തിന്റെ സമയത്ത് പ്രത്യേകിച്ച് കുട്ടനാട്ടുകാരുടെ ഇവിടെ ആലപ്പുഴക്കാരുണ്ടാവും, ആലപ്പുഴ അല്ലെങ്കിൽ വന്നവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടാവും. അത് നമ്മുടെ ഈ വള്ളംകളി കണ്ടിട്ടുണ്ടാവുമല്ലോ, ഉണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും മുന്നിൽ പറഞ്ഞാൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു മാമാങ്കം അല്ലെങ്കിൽ ഒരു മത്സരമാണ്. കാരണം നമ്മൾ നോക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കിലോമീറ്റർ ഒരു മണിക്കൂർ നോക്കുമ്പോൾ നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് പോകുന്നതിൻ്റെ ഒരു ദൂരം എന്ന് പറഞ്ഞത്. അപ്പോൾ ആലപ്പുഴയിൽ കുറച്ച് നാൾ ഉണ്ടായിരുന്നുകൊണ്ട് അതിൻ്റെ ഒരു ഞാൻ വള്ളംകളി കാണാൻ പോയപ്പോൾ ഞാൻ ആഘോഷമായിട്ട് കാണാൻ പോകുന്ന വിചാരിച്ചേ ഇതൊരുമാതിരി മിന്നൽ പോകുന്ന ഒരു മുന്നിൽ കൂടി ഒരു പോക്കാ, ആരൊക്കെയാന്ന് പോലും ഞാൻ കണ്ടില്ല. അപ്പോൾ ഏറ്റവും മുന്നിൽ ഒന്നാം ഒന്നാം തുറക്കാരനാണ്, രണ്ടാം തുറക്കാരുണ്ടാവും, മൂന്നാം തുറക്കാരന്, പിന്നെ ഈ രണ്ട് പേര് വെച്ച് പുറകോട്ടുണ്ടാവും. പിന്നെ ഏറ്റവും പുറകിൽ വലിയ തുളയെറിയുന്ന ആൾക്കാർ, നടുക്ക് താളം വെക്കുന്ന വലിയ ഇടിമുട്ടിയൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർ, പിന്നെ വിസിലൊക്കെ അടിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർ. അങ്ങനെ ഇതിനെ പറ്റിയൊക്കെ ചിന്തിച്ച് കഴിഞ്ഞപ്പോഴും നമ്മുടെ ഈ മാതൃവേദി സംഘടന എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വള്ളംകളിയാണ്. എല്ലാവരും കൂടെ തുഴഞ്ഞാൽ ഒരുമിച്ച് പോകും, എല്ലാവരും പല വഴിക്ക് തുഴഞ്ഞാൽ ഉറപ്പായിട്ടും മുങ്ങും. സംഭവം ശരിയല്ലേ? അപ്പോൾ ഏറ്റവും ഒന്നാം തുഴക്കാരനായിട്ട് നിൽക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ ഡയറക്ടറച്ചനാണ്. രണ്ടാമതായിട്ട് രണ്ടാം തുഴക്കാരനായിട്ട് നിൽക്കുന്ന നമ്മുടെ അനുശച്ചനുണ്ട്. ബാക്കി ഈ രണ്ട് പേരായിട്ട് തുഴക്കാരായിട്ട് നിൽക്കുന്നത് നിങ്ങൾ അമ്മമാരാണ്. ഈ ഒന്നാം തുഴക്കാർക്ക് ഏറ്റവും കൂടുതൽ പിതാവ് തീരുമാനം നിയോഗിച്ച് വിട്ടതാണ് ബഹുമാനപ്പെട്ട രണ്ട് അച്ഛന്മാരും. അവർക്ക് ശക്തി എന്ന് പറയുന്നത് അതിന് പുറകെ നിൽക്കുന്ന നിങ്ങൾ അമ്മമാരാണ്. അപ്പോൾ ഒരാൾ നേരെ തുടങ്ങി ഒരാൾ തെക്കോട്ടും ഒരാൾ വടക്കോട്ടും ഒരാൾ പടിഞ്ഞാറോട്ടും പോയാൽ ഏറ്റവും ആദ്യം മുങ്ങുന്നത് അത് നമ്മുടെ അച്ഛനായിരിക്കും. പിന്നെ താളം എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ അത് നമ്മുടെ ദൈവവിശ്വാസമാണ്. കാര്യം നമ്മൾ നടക്കുന്ന ഇടിമുട്ടി കൊണ്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, ഒരു താളം നൽകി അപ്പോൾ വിസിലടിച്ച് നിൽക്കുന്ന താളം നൽകുന്നവരുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചാണ് ഇപ്പോൾ ഇതിന്റെ സ്പീഡ് കൂടുന്നതും കുറയുന്നതൊക്കെ. അപ്പോൾ നമ്മുടെ ഈ സംഘടനയുടെ ജീവശ്വാസം എന്ന് പറയുന്നത് ദൈവവിശ്വാസമാണ്. അതുപോലെ നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ അതുണ്ടെങ്കിൽ മാത്രമേ എല്ലാ കാര്യവും ഭംഗിയായിട്ട് പോകുള്ളൂ. ബാക്കി പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഉണ്ടാവും, അതിന്റെ കൂടെ തന്നെ ദൈവവിശ്വാസം ഉണ്ടാവുക. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ഡയറക്ടർമാരുടെ ഞങ്ങളുടെയൊക്കെ ശക്തി എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും. കാരണം ഞാനിപ്പോൾ ഈ സംഘടനയിൽ വന്നിട്ട് രണ്ട് മാസം കഷ്ടി ആവുന്നേ ഉള്ളൂ. ഞാൻ താഴെ ഇങ്ങനെ ഫോൺ വിളിച്ചോണ്ട് നിൽക്കുക. അപ്പോൾ ഒരു ആരാധന മറന്നുപോയി, ഒരു ചേച്ചി വന്ന് പറഞ്ഞു, ചേട്ടാ ഒരു ഫോട്ടോ എടുത്ത് തരാമോ എന്ന്. എനിക്കാണെങ്കിൽ ആ ആ നിങ്ങൾ തന്നെയല്ലേ? അപ്പോൾ മുഖം ഞാൻ കുറേ നേരം നോക്കിയിട്ട് കണ്ടില്ല, പുറകെ ഇരിപ്പുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഒരു അച്ഛനെ കൊണ്ട് ഫോട്ടോ എടുക്കുന്നതിൽ ഇങ്ങോട്ട് പൈസ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വേറെ തൃശ്ശൂർക്കാരുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ നന്മ കൊണ്ട് എന്തോ പൊക്കി പറയും, അതുള്ള കാര്യമാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഇത്ര സുന്ദരനായ അച്ഛനാണോ വന്നിരിക്കുന്നതെന്ന് എനിക്ക്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ നന്ദി പറഞ്ഞ വാക്കിനൊക്കെ ഒത്തിരി നന്ദി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സ്നേഹത്തിനും സഹകരണത്തിനും എല്ലാവിധ നന്ദിക്ക് എല്ലാ നന്ദി പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഞാൻ വായിച്ച് ഞാൻ ഉടനെ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. ഞങ്ങളുടെ രൂപതയിൽ കുറേ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ അമ്മമാരെ ഞാനും കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷമുള്ള ഒരുത്തൻ തന്നെയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കോളേജിൽ ചെന്നപ്പോൾ പിള്ളേരോട് പറഞ്ഞു, പിള്ളേരെ അമ്മമാരെ കിട്ടിയേക്കുന്നത് എങ്ങനെയാകുന്നു ഒരു പിടുത്തം ഇല്ലാന്ന് പറഞ്ഞു. അപ്പോൾ പിള്ളേരോട് പറഞ്ഞൊരു കാര്യമാണ്, എൻ്റെ പൊന്നച്ഛ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, രണ്ട് വർഷം അച്ഛൻ ഞങ്ങളെ ചെയർമാനായിട്ട് കൊണ്ട് നടന്നില്ലേ, എന്നാ മെല്ലെ പൊക്കി പറഞ്ഞാൽ മതി. പ്രസിഡന്റ് നിങ്ങളെ പൊക്കി പറയും, ഡയറക്ടർ അസിസ്റ്റന്റ് ഡയറക്ടർ കുറച്ചും കൂടെ പൊക്കും, ഡയറക്ടർ കുറച്ചും കൂടെ പൊക്കി പറയും. പൊക്കി പറഞ്ഞ അമ്മമാരെ കൂടെ വന്നോളുന്ന ശരിയാണെന്ന് തോന്നുന്നില്ലേ? അപ്പോൾ അതുകൊണ്ടാണ്.
അങ്ങനെ ഈ പ്രാവശ്യത്തെ മാതൃവേദിയുടെ അതിരൂപത മാതൃവേദി ഓണാഘോഷം അടിപൊളിയായിട്ട് നടന്നു. അപ്പോൾ ഇതിന് സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇത് ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye, thank you.